നിങ്ങളുടെ സന്തോഷം അവരെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിൽ പെരുമാറുന്നത്. അവർ സന്തോഷമായിരിക്കുമ്പോഴേ നമുക്ക് സന്തോഷമായിരിക്കാൻ കഴിയുള്ളൂ. അവരെന്തെങ്കിലും വിഷമം നേരിടുമ്പോൾ അവരേക്കാൾ കൂടുതൽ വിഷമിക്കുന്നത് നമ്മളായിരിക്കും. അങ്ങനെ അപ്പോൾ അവർക്ക് അനാവശ്യമായ സമ്മർദ്ദം കൊടുക്കുകയാണ്. നമ്മളെ സന്തോഷിപ്പിക്കേണ്ട ചുമതല അവർക്ക് വരുന്നത് പോലെ തോന്നും. അവരുടെ എന്തെങ്കിലും വിഷമങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരേക്കാൾ വിഷമിക്കുന്നു. അങ്ങനെ പിന്നെ അതിന് പരിഹാരം, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള പരിഹാരം ആലോചിച്ച് നമ്മൾ സമ്മർദ്ദത്തിലാവുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് തോന്നും, അയ്യോ എന്തിനാണ് ഞാൻ അവർക്ക് അനാവശ്യമായ സമ്മർദ്ദം കൊടുക്കുന്നത്, അപ്പോൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അവർക്കിത് വളരെ ബുദ്ധിമുട്ടായി അനുഭവപ്പെടും. നമ്മൾ നമ്മുടെ സ്നേഹം കൊണ്ടാണ്, കെയറിങ് കൊണ്ടാണ്, പരിഗണന കൊണ്ടാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അവർക്കിത് അനാവശ്യമായ സമ്മർദ്ദം ഉണ്ടാക്കും. അവർ സന്തോഷമായിരുന്നാലേ നമ്മൾ സന്തോഷമായിരിക്കൂ എന്നുള്ള അവസ്ഥയിലൊക്കെ നമ്മൾ സ്നേഹക്കൂടുതൽ കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോവും. ഇത് തീർച്ചയായും മറ്റേയാൾക്കൊരു സന്തോഷമല്ല ഉണ്ടാവുക. അവരെന്നെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നല്ല അവർക്ക് തോന്നുക. അവർക്ക് അനാവശ്യമായി കൂടുതൽ ടെൻഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. അയ്യോ ഞാൻ വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവർ അതിനേക്കാൾ വിഷമിക്കുന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി അവരുടെ തലയിൽ വരുന്ന ഒരു പ്രശ്നം പോലെയാണ് അവർക്ക് അനുഭവപ്പെടുക.